നമസ്കാരം. വിദേശ അക്കൗണ്ട് വഴി കോടികളുടെ ഇടപാട് നടന്നു എന്ന് താൻ പരാതി നൽകിയ കമ്പനി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റേത് തന്നെയാണെന്ന് ആവർത്തിച്ച് ബി ജെ പി നേതാവ് ഷോൺ ജോർജ്. താൻ പരാതിപ്പെട്ട എക്സാലോജിക് വേറെ കമ്പനിയാണെന്ന ടി എം തോമസ് ഐസക്കിൻ്റെ പരാമർശം വിഷയം വഴിതിരിച്ചുവിടാനുള്ള ശ്രമമാണ്. അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ veena t., Suneesh എം എന്നിവർ ചേർന്നുള്ള അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ ഐസക്കിന് തൻ്റേടമുണ്ടോ എന്നും ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഷോൺ ജോർജ് ചോദിച്ചു. അല്ലെങ്കിൽ കേസ് കൊടുക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ബഹുമാനപ്പെട്ട കിഫ്ബി മസാല ബോണ്ട് സഖാവേ, വീണയുടെ കമ്പനിയുടെ പേരിലെ കുത്തും കോമയും നോക്കി വിഷയം വഴിതിരിച്ചു വിടാനുള്ള നിങ്ങളുടെ കുരുട്ടുബുദ്ധി കൊള്ളാം. പാ വേറെ പാപ്പച്ചൻ വേറെ. സഖാവേ, അബുദാബി കൊമേഴ്ഷ്യൽ ബാങ്കിൽ veena t., സുനീഷ് എം എന്നിവർ സിഗ്നറ്ററീസ് ആയിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ട് എക്സാലോജിക് കമ്പനിക്ക് ഇല്ല എന്ന് പറയാൻ സാറിന് തൻ്റേടമുണ്ടോ? മുഖ്യൻ്റെ മകൾക്ക് ലോകമെമ്പാടും എവിടെയൊക്കെ അക്കൗണ്ടുകൾ ഉണ്ടെന്നും എന്തൊക്കെ സാമ്പത്തിക ഇടപാടുകൾ ഉണ്ടെന്നും സാറിനും ബോധ്യമുള്ള കാര്യമാണോ? എനിക്ക് രണ്ട് ചോദ്യങ്ങളേ ഉള്ളൂ. ഉത്തരം പറയാൻ ഭയമില്ലെങ്കിൽ ഉത്തരം പറയാം, ബാക്കി കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അല്ലെങ്കിൽ കേസ് കൊടുക്കണം പിള്ളേച്ച എന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജ് ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണം thomas isaac തള്ളിയിരുന്നു. എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ച് ഷോൺ ജോർജ് കള്ളക്കഥ മെനയുകയാണ്. രണ്ട് വിദേശ കമ്പനികളിൽ നിന്ന് പണമെത്തിയെന്ന് ഷോൺ ജോർജ് ആരോപിക്കുന്ന സ്ഥാപനം വീണയുമായി ഒരു ബന്ധവുമില്ലാത്തതാണ്. ദുബൈയിലെ എക്സാലോജിക്കിന് മറ്റ് വിദേശ രാജ്യങ്ങളിൽ അടക്കം ശാഖകൾ ഉണ്ടെന്നും പേരിൽ പോലും വ്യത്യാസമുള്ള മറ്റൊരു കമ്പനിയുടെ വിശദാംശങ്ങൾ വെച്ചാണ് ആക്ഷേപം ഉന്നയിക്കുന്നതെന്നുമായിരുന്നു തോമസ് ഐസക്കിൻ്റെ വാദം. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹം പ്രതികരിച്ചത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ ഷോൺ ജോർജ് ഉന്നയിച്ച ആരോപണം തെറ്റാണ് എന്നുള്ള കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഷോൺ ജോർജ് കള്ളക്കഥ മെനയുകയാണ് എന്ന കാര്യവും അദ്ദേഹം വെളിപ്പെടുത്തി. വീണയുമായി ഒരു ബന്ധവുമില്ലാത്ത കമ്പനികളാണ് ഈ കമ്പനികൾ എന്നും ടി എം thomas isaac വെളിപ്പെടുത്തിയിരുന്നു. ഇത്തരത്തിൽ ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും മുഖ്യമന്ത്രിയുടെ മകളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് എക്സാലോജിക് സൊല്യൂഷൻസുമായി ബന്ധപ്പെട്ട് ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും വീണ്ടും ഉണ്ടാവുകയാണ്. മാസപ്പടി കേസടക്കം എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെ നേരത്തെ ഉയർന്ന ആരോപണങ്ങൾ ഒരുപാട് കാലം മാധ്യമങ്ങൾ ചർച്ച ചെയ്തിരുന്നു. തെരഞ്ഞെടുപ്പോടുകൂടി അതെല്ലാം ചർച്ചകളിൽ നിന്ന് മാഞ്ഞുപോയി. എന്നാൽ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം ഇത്തരം വിഷയങ്ങൾ മുഖ്യമന്ത്രിയുടെ മകൾ നടത്തുന്ന അല്ലെങ്കിൽ നടത്തിയ കമ്പനിയുമായി ബന്ധപ്പെട്ട് ചില ആരോപണങ്ങളാണ് ഷോൺ ജോർജ് ഉന്നയിച്ചിരിക്കുന്നത്. പല വിദേശ രാജ്യങ്ങളിലും ഈ കമ്പനിക്ക് ശാഖകളുണ്ടെന്നും അതുപോലെ അബുദാബി ബാങ്കിൽ വീണ വിജയൻ്റെ പേരിൽ അക്കൗണ്ടുണ്ട് തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ ഷോൺ ജോർജ് ആവർത്തിച്ചിരിക്കുന്നത്. ഇത് വീണ്ടും മറ്റൊരു രാഷ്ട്രീയ ചർച്ചയിലേക്ക് നീങ്ങുമ്പോൾ സി പി എം പ്രതിരോധത്തിലാകുമോ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരും കേരള പൊതുസമൂഹവുമൊക്കെ ഉറ്റുനോക്കുന്നത്. ആരോപണ പ്രത്യാരോപണങ്ങൾ കൃത്യമായി തന്നെ അത് ജനങ്ങളും മാധ്യമങ്ങളുമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളടക്കം ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. ഷോൺ ജോർജിൻ്റെ ആരോപണത്തെ തള്ളിക്കൊണ്ടാണ് ടി എം thomas isaac രംഗത്ത് വന്നത്. അത് വേറെ കമ്പനിയാണ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വാദം. എന്നാൽ ഈ കമ്പനി അത് തന്നെയാണ്, മുഖ്യമന്ത്രിയുടെ മകൾക്ക് വ്യക്തമായ പങ്കും ബാങ്ക് അക്കൗണ്ടുമൊക്കെയുള്ള കമ്പനി തന്നെയാണ് ഇത് എന്ന വാദമാണ് വീണ്ടും ഷോൺ ജോർജ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇനി ഇതിന് സി പി എം നേതാക്കൾ ആരെങ്കിലും മറുപടി പറയുമോ എന്നുള്ള കാത്തിരിപ്പിലാണ് കേരളം.